ഇന്നിപ്പോൾ നമ്മൾ Swiggy ൻ്റെ ഒരു വ്ളോഗാട്ടോ ചെയ്യുന്നത്. Swiggy അതുപോലെ ഓർഡറും കാര്യങ്ങളൊക്കെ ഓണാക്കി വെച്ചതിന് പിന്നെ സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് നല്ല രീതിയിൽ ജലദോഷം പിടിച്ചിരിക്കുന്നത്. ഇന്നാണ് ഒന്നും കൂടെ പിന്നെ ഒന്ന് റെഡിയായി വരുന്നത്. ഓക്കെ, അപ്പോൾ Swiggy യിൽ പറഞ്ഞിട്ടുണ്ട്. Swiggy യിൽ ഫസ്റ്റ് ഓർഡർ കിട്ടി. അതെനിക്ക് ടേസ്റ്റ് ആയിട്ട് നാണ് എടുക്കാനുള്ളത്. അപ്പോൾ എൻ്റെ ബാറ്ററി ഒറ്റ ബാറ്ററി ഉള്ളൂ, അങ്ങനെ സീനുണ്ട്. മറ്റേ ബാറ്ററി കംപ്ലൈൻറ്റ് എന്ന് പറയാൻ കഴിയില്ല. എന്താ പറയുക, അത് ആ പകുതി 50% ചാർജ് മാത്രമേ അതിൽ കിട്ടുന്നുള്ളൂ. ബാക്കി അതിൽ ആകുമ്പോഴത്തേക്കും ഓഫായി പോവാം. അപ്പം നേരെ കമ്പനിയിൽ കഴിച്ചിട്ട് പുതിയ ബാറ്ററി ഒരു അയച്ചുതരാം, അയച്ചിട്ടേക്കും അയച്ചുതരാം എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്തിട്ട് നോക്കാമെന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ എന്തിനാ അപ്പോൾ ഇവിടെ ഒരു ബാറ്ററി കൊണ്ട് നടക്കുന്നുള്ളൂ. അപ്പം എനിക്ക് എന്താ പറയുക, ഒരു ദിവസം ഒരു 400-500 എത്തിക്കാൻ കഴിയുന്നുള്ളൂ ഒരു ഫുൾ ഡേ. എന്തായാലും നമുക്ക് നോക്കാം. ഒരു ബാറ്ററി എങ്കിൽ ഒരു ബാറ്ററി. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം ഫസ്റ്റ്.
അപ്പോൾ പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, Swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്റ്റിലെ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പോർട്ടർ ആപ്പ് kozhikode, Porter kozhikode ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. kozhikode മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും എനിക്കറിയില്ല. എനിക്കൊന്ന് പോർട്ടർ എനിക്ക് ആകെ എത്ര kozhikode, Kochi, Thiruvananthapuram മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടോ. കറക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് പഠിച്ച് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം പോർട്ടർ ആപ്പ് kozhikode join ചെയ്യാൻ താല്പര്യം. പിന്നെ Swiggy യിൽ ജോയിൻ ചെയ്യാം. Swiggy kozhikode മാത്രമല്ല, Swiggy ഓൾ കേരള, ഓൾ കേരള അല്ല, കൊച്ചിയും തിരുവനന്തപുരം ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോയിൻ ചെയ്യേണ്ടി ജസ്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ എനിക്ക് നേരെ എടുക്കാനുള്ള നമ്മളെ ടേസ്റ്റി ആയിട്ട് എടുക്കാനുള്ള ചെറിയൊരു ഓർഡർ 27 രൂപേൻ്റെ അങ്ങനെ എന്തോ ഒരു ഓർഡറാണ്, ചെറിയ കുഞ്ഞു ഓർഡറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എടുക്കാൻ വേണ്ടി. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചാണ് എൻ്റെ മുടി എവിടെ പോയി, എന്ത് മുട്ടയടിച്ച് പെട്ടെന്ന്, വേനൽക്കാലമൊന്നല്ലല്ലോ മഴക്കാലമല്ലേ, മഴക്കാലത്ത് എന്തിനാ വെറുതെ മുട്ട അടിച്ച് കുറേ പേര് ചോദിച്ചിട്ടോ. അപ്പോൾ എന്താ മുട്ട അടിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ട്രിപ്പല്ല ലോറി പോയിട്ടിരുന്നു. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കാണുന്നവർ മനസ്സിലുണ്ടാവും, ഞാൻ ഇതിന് മുന്നേ ഒരു ലോറിയിൽ പോയിട്ടുണ്ടായിരുന്നു, നാഗ്പൂരിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാഗ്പൂരിൽ പോയി അതിൽ വെള്ളം പറ്റായിട്ടാണോ കാലാവസ്ഥ പറ്റായിട്ടാണോ എന്താണെന്നറിയില്ല, ഞാൻ ഇങ്ങനെ ജസ്റ്റ് മുടി ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഫുള്ള് മുടി വരും. ഫുള്ള് മുടി എന്ന് വെച്ചാൽ മറ്റേ എന്താ പറയുക, ഈ ഐ സിനിമയിൽ വിക്രം ഇങ്ങനെ മുടി ചീകുമ്പോൾ മുടി ഇങ്ങനെ പോകില്ലേ, അത്രയൊന്നുമില്ല, എന്നാലും കൈ ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇങ്ങനെ മുടി വരിക. ആദ്യമൊക്കെ എന്നാണ് ഞാൻ ട്രിപ്പ് പോകുന്നതിന് മുന്നേ കാണുന്നുണ്ട്, ജസ്റ്റ് ഇങ്ങനെ പറിച്ചാൽ പോലും ഇങ്ങനെ മുടി ഇങ്ങനെ വലിച്ചാൽ പോലും എനിക്ക് മുടിയും കാര്യം വരില്ലായിരുന്നു. പക്ഷേ ഇത് ജസ്റ്റ് കൈ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, മുടി വരിക. നന്ന കൈയിട്ടിട്ടാൽ പിന്നെ പറയുകയും വേണ്ട, മുടീനെ എന്താ പറയുക കാണുമ്പോൾ അല്ലാണ്ട് സങ്കടം. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം മുട്ടയടിച്ച് ഒരു തൈലം തേക്കാണ്ടായിരുന്നു. തൈലം തേച്ചിടുമ്പോൾ താരനൊക്കെ പോക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അതിനോണ്ടാണ് മുട്ടയും കാര്യങ്ങളും അടിച്ചിട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. ചിലർ വിചാരിക്കുന്നത് എന്ത് വല്ല എന്താ പറയുന്നത് ആചാരോ എന്തോ അതിനെന്തോ പറയുമല്ലോ നമ്മൾ മുട്ടയടിക്കുന്നതിന്, ആ മറന്നു എന്നോട്. ആ ഒരു സംഭവം എന്നൊക്കെയാണോ കുറേ പേര് ചോദിക്കുന്നത്. അതൊന്നല്ല കേട്ടോ, യെസിൻ്റെ മുടി കൊഴിയുന്നതിനോണ്ട് മാത്രം എനിക്ക് താരം പോക്കണം. പിന്നെ മറ്റേ ഒരു എണ്ണ ഉണ്ട്, മറ്റേ കോട്ടയ്ക്കൽ ആയുർവേദശാലേൻ്റെ എണ്ണ ഉണ്ട്, അത് തേക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് മുട്ട അടിച്ചത്. അത് തേക്കണം എന്നുണ്ടെങ്കിൽ മുട്ട അടിക്കണം, അതിനോണ്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കോവൂരെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് നേരെ ടേസ്റ്റി ആയിട്ട് പോകണം. ടേസ്റ്റി ആയിട്ട് നേരെ തൊട്ടടുത്ത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ ഓർഡറും കാര്യങ്ങളും കൊടുക്കാനുള്ളത്. 27 രൂപേൻ്റെ ഓർഡറല്ലേ, എന്തായാലും നോക്കാം. അങ്ങനെ ഞാൻ ഇവിടെ ടേസ്റ്റി ആയിട്ട് എത്തിന് കേട്ടോ. ഇനിയിപ്പം ഇവിടെ പോയിട്ട് ഫുഡ് റെഡി ആയിട്ടുണ്ടല്ലോ, ആദ്യം പോയി നോക്കട്ടെ. ഫുഡ് റെഡി ആവാൻ ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാം. സൈക്കിൾ നിൽക്കുന്നുമില്ല ഭണ്ഡാരം പിടിക്കാനായിട്ട്. ഈ സ്റ്റാൻഡ് എന്തോ ഒരു പ്രശ്നമുണ്ട് അതിന്. സൈക്കിൾ നമ്മൾ ചില സമയത്ത് നിൽക്കൂല, അത് അങ്ങനെ വിഷയമുണ്ട്. ഓക്കെ, അപ്പോൾ ഫുഡ് റെഡി ആയിട്ടില്ല. 6500 ഫുഡ് റെഡി കൊടുത്തിട്ടില്ല എന്നുള്ളൂ. ചിലപ്പോൾ അവിടെ ആയിട്ടുണ്ടാവും, അറിയില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാം. Swiggy ന്റെ ഓർഡർ ഇല്ല. 0591. കേസ് അങ്ങനെ സാധനം കാര്യങ്ങളൊക്കെ കിട്ടീനി. അപ്പോൾ എഗ് മസാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിനിപ്പോൾ നേരെ എനിക്ക് എത്ര 2 കിലോമീറ്റർ അടുത്തേ പോകാനുള്ളൂ. ഓ സെറ്റ്. ഏത് ഭാഗത്തേക്കാ? ഭവൻസ് സ്കൂളാണല്ലോ. പോവാം കേസ്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നേരെ ഈ ഭവൻസ് സ്കൂളിൻ്റെ ഭാഗത്തേക്കാട്ടോ പോകാനുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച കൊണ്ട് അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നത്. ഓർഡർ ഉണ്ടായാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, ഓർഡർ ഉണ്ടാവോ ഇല്ലയോ നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, പിന്നെ ചേട്ടാ ബ്രേക്കില്ല, സൈക്കിളിന് ബ്രേക്കില്ല ഗൈസ്. അങ്ങനെ വിഷയമുണ്ട്. കാരണം 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് നല്ല രീതിയിൽ മഴ പെയ്തില്ലേ, ആ മഴയത്ത് ഞാൻ Swiggy ഓടിയിട്ട് സൈക്കിളിൻ്റെ ബ്രേക്കൊക്കെ തേഞ്ഞ് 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 പോയി. ഇനി ബ്രേക്കില്ല ഉണ്ടാവും നോക്കിയേ, ഫ്രണ്ട് ബ്രേക്ക് മാത്രമേ ഉള്ളൂ. എന്താ പ്രശ്നം അറിയില്ല, നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് അങ്ങനെ പെട്ടെന്ന് തീരൂല കേട്ടോ. പക്ഷേ ബാക്ക് ബ്രേക്ക് ഇങ്ങനെ പെട്ടെന്ന് തീരും, ഒന്നും പറയാനില്ല. ഏത് സാധാരണ ഒരു ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ ഒരു പ്രാവശ്യം മാറ്റുന്ന സമയത്ത് ബാക്ക് ബ്രേക്ക് നമ്മൾ പാഡ് കേട്ടോ, ബ്രേക്ക് പാഡിൻ്റെ കാര്യം പറയുന്നത്, ബ്രേക്ക് പാഡ് നമ്മൾ ഏകദേശം ഒരു 3 പ്രാവശ്യമെങ്കിലും മാറ്റിയിട്ടുണ്ടാവും. എന്തറിയില്ല, ബാക്കാണ് പെട്ടെന്ന് തീരുന്നത്, ഫ്രണ്ട് അങ്ങനെ തീരില്ല. ഓക്കെ, എൻ്റെ മോനോട് അത്യാവശ്യം തിരക്കുണ്ടല്ലോ. അവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ എവിടെയാണ്? ഇവിടുന്ന് ഒരു 200 മീറ്ററും കൂടെ കാട്ടുന്നത്, 200 മീറ്ററും കൂടെ. പിന്നെ ഇപ്പോൾ Swiggy നൊക്കെ നിലവിലെ അവസ്ഥ എന്താ ചോദിച്ചാൽ വളരെ പരിതാപകരമായ അവസ്ഥയാണ് കേട്ടോ. കാരണം ഒന്നാമത് എന്താ പറയുക, ഓർഡർ ഭയങ്കര കുറവാണ്, ഏണിങ്സും കുറവാണ്. ഇപ്പോൾ പറഞ്ഞ് കേട്ടിടത്തോളം ഏണിങ്സും തന്നെ കുറവാണ്. ഞാൻ അപ്പോൾ അങ്ങനെ Swiggy യിൽ ഇപ്പോൾ അങ്ങനെ ഇറങ്ങാറില്ല, ഡെയിലി ഇറങ്ങാറില്ല. അതിനോണ്ട് ഈ കറക്റ്റ് എന്താ അറിയില്ല കേട്ടോ. ഞാൻ അപ്പോൾ എന്തായാലും ഇനി മുതൽ അങ്ങോട്ട് എന്തായാലും ഇറങ്ങലുണ്ടാവും, കാരണം സാഹചര്യം എങ്ങനെയാണേ. അപ്പം ഇനി മുതൽ പറഞ്ഞുതരാം എന്താണ്. പക്ഷേ കേട്ടിടത്തോളം ഓർഡറും കാര്യങ്ങളും കുറവാണ്, ഏണിങ്സും കാര്യങ്ങളും കുറവാണെന്ന് പറയുന്നത് കേട്ട്. പിന്നെ ഇതാണോ ലൊക്കേഷൻ? ആ ഇതന്നെ ഇതന്നെ. ഇതിൽ തണൽ വില്ല, ഇതാണോ തണൽ വില്ല? സീലോട്ട്സ് അല്ലേ? ആ ഓക്കെ. അപ്പോൾ പുള്ളിക്കാരത് നമ്മളെ വെയിറ്റ് ചെയ്തു.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളതിനകത്ത് ആദ്യത്തെ ഓർഡർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെനിക്ക് എത്ര രൂപ കിട്ടി നോക്കാം. 27 തോന്നുന്നു, 29 രൂപ കിട്ടിട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ഓർഡർ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാൻ ഗൈസ് അങ്ങനെ ഞാൻ നമ്മളെ സ്വിഗ്ഗിത്തെ ഫസ്റ്റ് ഓർഡർ കൊടുത്തതിന് കുറച്ച് കഴിഞ്ഞ് കുറച്ചധികം നേരം ഇവിടെ കട്ട പോസ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് 2-3 പെസ്സും കാര്യങ്ങൾ കളിച്ചിരുന്നപ്പോൾ എൻ്റെ അടുത്ത ഓർഡർ വന്ന്. ഞാൻ പെസ് കളിക്കുന്നതിൻ്റെ ഇടയിലൊരു ഓർഡർ വന്ന്, ഡിവിഷൻ മാച്ച് ആയിരുന്നു അത്. അപ്പോൾ കളിക്കുന്നതിനിടയിലൊരു ഓർഡറും കാര്യങ്ങളൊക്കെ വന്ന് അത് നേരെ എന്താ Swiggy എന്നല്ല പോർട്ടർ ആപ്പിൽ നിന്നാണ് ഓർഡർ വന്നത്. നേരെ എനിക്ക് ഹൈലൈറ്റ് മാളിൽ നിന്ന് എടുത്തിട്ട് നേരെ എവിടെ ലുലു മാളിൻ്റെ ഭാഗത്തേക്കാണ് പോകുള്ളത് കേട്ടോ. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം, നോക്കട്ടെ എന്താ അവസ്ഥ. കേസ് അങ്ങനെ കണ്ടുപിടിച്ചു സ്റ്റാർബക്സ്. ഇവിടെ പോയി സാധനം എടുക്കണം. സ്റ്റാർബക്സ് ഒരു പിക്കപ്പ് ഉണ്ടായിരുന്നു. ആ ആ ഓക്കെ ഓക്കെ. പോർട്ടർ ആപ്പിലത്തെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നേരെ നമുക്ക് പോകാനുള്ളത് ലുലു മാളിലെ ഭാഗത്തേക്ക് കേട്ടോ പോകാനുള്ളത്. ലുലു മാളിൽ നിന്ന് സ്റ്റാർബക്സ് എന്തൊക്കെയോ കോഫിയും കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താ പോർട്ടർ ആപ്പിൽ ഓർഡർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. Swiggy യും സൊമാറ്റോയിലൊന്നും പോയത് സ്റ്റാർബക്സ് ഉണ്ടോ ഇല്ലയോ എന്നൊരു ഡൗട്ടാണ്. കാരണം ഇതുവരെ ഞാൻ സ്റ്റാർബക്സ് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കൊണ്ടേ കൊടുക്കാണ്ട് ഇപ്പോൾ ഈ ഒരു കൊണ്ടേ കൊടുക്കാൻ പോകുന്നത് എനിക്ക് 90 രൂപയാണ് കാണിച്ചില്ല. 90 രൂപേൻ്റെ കൊടുത്താലും ഏകദേശം 80 സംതിങ് രൂപ നമുക്ക് എനിക്ക് കിട്ടും. ഓക്കെ, നമ്മളെ കമ്മീഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും പോയി കൊണ്ടേ കൊടുക്കാണ്ട് ഇപ്പോൾ സ്വിഗ്ഗിൻ്റെ അതുപോലെ പോർട്ടറിൻ്റെ വീഡിയോ ഇടുന്നതുകൊണ്ട് ചോദിക്കുന്നുണ്ട്, കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മൾ Swiggy ആണോ ബെറ്റർ അതോ പോർട്ടറാണോ ബെറ്റർ, നിങ്ങൾ പോർട്ടറിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ചിട്ടോ. അപ്പോൾ അത് പറയുകയാണെങ്കിൽ ഇപ്പോൾ പോർട്ടറാകുമ്പോൾ നമുക്ക് കിലോമീറ്റർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റേറ്റും കാര്യങ്ങളും കിട്ടും. ഒരു കിലോമീറ്ററിന് ഏകദേശം എനിക്ക് തോന്നുന്നു 9 രൂപ 10 രൂപേൻ്റെ അടുത്ത് ഒരു കിലോമീറ്ററിന് കിട്ടുന്നുണ്ട്. പിന്നെ പോർട്ടറിൻ്റെ ആപ്പിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് കിട്ടും. ഏകദേശം 10-30 കിലോമീറ്റർ ലോങ് ഞാൻ ഈ ഒരു സൈക്കിളിൻ്റെ മുകളിൽ പോയിക്കുന്നത്. kozhikode മുതൽ, അതായത് kozhikode ജയിൽ റോഡ് മുതൽ കാലിക്കറ്റ് എയർപോർട്ട് വരെ പോയിക്കുന്നത് ഈ ഒരു സൈക്കിൾ നമ്മൾ പോയിക്കുന്നത്. അപ്പോൾ ആ ഒരു പോക്കെ പോകുന്ന എനിക്ക് എത്ര 547 രൂപ അങ്ങനെ എന്താ ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഏകദേശം 20 കിലോളം വെയിറ്റ് നമുക്ക് ചിലപ്പോൾ സാധനങ്ങൾ കൊണ്ടുവേണ്ടി വരും പോർട്ടർ ആപ്പിൽ. അപ്പം അതും ഒരു വല്ലാത്തൊരു പ്രശ്നമാണ് ഏത് പോർട്ടർ ആപ്പിൽ കേട്ടോ, ഒറ്റൻ്റെ ഏത് പോർട്ടർ ആപ്പിൽ. അപ്പം അതാണ് പോർട്ടർ ആപ്പിൻ്റെ ഒരു ഇത്. പിന്നെ പറയുകയാണെങ്കിൽ Swiggy നോക്കുകയാണെങ്കിൽ Swiggy നമുക്ക് ഫുഡും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. പോർട്ടറാണെങ്കിൽ നമുക്ക് എന്താണ് കിട്ടുക, എന്ത് സാധനമാണ് കിട്ടുക നമുക്കൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പം ഇലക്ട്രോണിക് സാധനങ്ങൾ കിട്ടും, ചിലപ്പോൾ നമുക്ക് ഫുഡ് കിട്ടും. ഇപ്പോൾ കിട്ടി, ഇപ്പം കണ്ടില്ല എനിക്ക് ഫുഡ് കിട്ടിയത്, ഇതേപോലെ ഫുഡ് കിട്ടും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫോണോ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്തും കിട്ടും, എന്ത് വേണമെങ്കിലും നമുക്ക് ഓർഡറായിട്ട് കിട്ടും പോർട്ടർ ആപ്പിൽ. Swiggy ആകുമ്പം ഇൻസ്റ്റാമാർട്ടാണെങ്കിൽ ഗ്രോസറീസ്, മറ്റേ ആകുമ്പോൾ ഫുഡ് മാത്രം നമുക്ക് ഏകദേശം അറിയാം ഇന്ന സാധനം ആയിരിക്കുന്നു. മറ്റേ നമുക്ക് എന്താ കൊണ്ടുപോയി കൊടുക്കുന്നത് നമുക്കറിയില്ല. ചിലപ്പോൾ ഓരോരോ പാക്കറ്റിൽ പോന്നിട്ടോ അല്ല കള്ളോ കഞ്ചാവൊക്കെ ആണെങ്കിൽ അല്ല മയക്കുമരുന്നൊക്കെ ആണെങ്കിലും നമ്മളറിയൂല. നമ്മളെന്ത് ചെയ്യുക, ആ ഒരു പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. പിന്നെ വഴി കൂടെ പോയി പോലീസൊക്കെ പിടിച്ചാൽ നമ്മളെ തലയിലാവോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും പോർട്ടർ ആപ്പിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ എന്താ, നമുക്ക് അപ്പം തന്നെ പൈസ കിട്ടും. അത് വളരെ വലിയൊരു പോസിറ്റീവ് കാര്യമാണ് പോർട്ടർ ആപ്പിൽ. നമ്മളിപ്പോൾ ഈ ഒരു ഓർഡർ കൊണ്ട് കൊടുത്ത പാടെ നമുക്ക് നമ്മളെ ഓർഡറിന് പൈസ നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ എന്തായാലും ഈ അടുത്ത് തന്നെ ചെയ്യാം കേട്ടോ. എന്തായാലും
ഇതിൽ സ്റ്റാർബക്സ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക, അതാണ് അടുത്ത ടാസ്ക്. സ്റ്റാർബക്സ് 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 നോക്കട്ടെ. എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. എന്തോ സ്റ്റേജും കാര്യങ്ങളും ഉള്ളിൽ കെട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റാർബക്സ് ഗ്രൗണ്ട് ഫ്ലോറിനാണ് കാട്ട്, ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണോ പോലും. അതാ സ്റ്റാർബക്സിൻ്റെ ചിഹ്നം.
ഗൈസ്, ഞാനിപ്പോൾ കസ്റ്റമറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കസ്റ്റമറെ വിളിച്ചപ്പോൾ അത് ലുലുമാളുള്ള സ്റ്റാർബക്സിലേക്കാണ് ഈ സാധനം കൊണ്ടുപോയി കൊടുക്കാനുള്ളത്. അതെന്താ പോലും അങ്ങനെ, അത് ഇവിടുത്തെ സ്റ്റാർബക്സിലേക്ക് കൊടുക്കാനുള്ളത്, ലുലുമാളുള്ള സ്റ്റാർബക്സിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ളത്. അത് ഹൈലൈറ്റ് മോളിലെ സ്റ്റാർബക്സും സാധനം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ലുലുമാളുള്ള സ്റ്റാർബക്സിൽ കൊണ്ടുപോയി കൊടുക്കണം. ബട്ട് why എന്തായാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് കൊണ്ട് കൊടുത്താൽ പോരെ അല്ലേ? എന്തായാലും അവിടെ ലുലുമാളിൽ എത്തിയിട്ടുണ്ട്, കൊണ്ടുപോയി കൊടുക്കാൻ പോവാം.
അങ്ങനെ ഗൈസ്, ഞാൻ ഇവിടെ സ്റ്റാർബക്സിൽ എത്തിയിട്ടുണ്ട്. Starbucks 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 delivery ഉണ്ട്.
ഒരു
ആ ആ എന്താ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടേക്ക് കൊണ്ടുവരുന്നേ?
ഒരു മിനിറ്റ്. അത് ഇവിടെ സ്റ്റോക്ക് ഇല്ല എന്നിട്ട് അവിടെ സ്റ്റോക്കുള്ളത് 90 അല്ലേ?
ആ കിട്ടിയോ?
ഇവിടെ അത് വന്നിട്ടില്ല. ഞാൻ 90 കൊടുത്താൽ പോരെ?
ഓ
90 അല്ലേ? ചെയ്തണ്ടേ.
ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ
അത് ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പുറത്തേക്കുള്ള വഴി അത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അവിടെ ഇത് എന്താ പറയുക, സാധനം ഇല്ലായിട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടാണ് ഇത് ഇവിടേക്ക് ഡെലിവറി വാങ്ങിയെന്നാണ് അവർ പറഞ്ഞെന്തായാലും. പിന്നെ നമുക്ക് അടുത്ത ഓർഡർ വേണ്ടി പോവാം. ഗൈസ് ഞാൻ ഈ സ്റ്റാർബക്സിലെ സാധനം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി എന്താ മെയിൻ ഗേറ്റിൽ കൂടെ, മെയിൻ എൻട്രൻസിൽ കൂടെ പോയത്. അപ്പുറം സെക്യൂരിറ്റി തടഞ്ഞു വെച്ച് പറഞ്ഞ് ഇതിൽ പോകാൻ കഴിയില്ല പറഞ്ഞ്. അപ്പം ചോദിച്ചാൽ എന്തോ ചോദിച്ചപ്പോൾ ഈ യൂണിഫോം ഉണ്ട്, യൂണിഫോം ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഈ വഴി പോകാൻ കഴിയില്ല ചോദിച്ചു പറഞ്ഞ്. അപ്പം ചോദിച്ചാൽ യൂണിഫോം ഇട്ടിന് ഇപ്പം എന്താ ചോദിച്ചു. അല്ല അങ്ങനെയാണ് ഇവിടെ, യൂണിഫോം ഇട്ടുകൊണ്ട് ഇതിൽ പോകാൻ കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞാൽ യൂണിഫോം അയച്ച പ്രശ്നമുണ്ടോ ചോദിച്ചു. അല്ല നിങ്ങൾക്ക് എന്തായാലും ഇതിൽ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചാൽ അതെന്താ, അല്ല സ്വിഗ്ഗിക്കാർക്ക് ഇതിൽ പോകാൻ കഴിയില്ല. അപ്പോൾ സ്വിഗ്ഗിക്കാർക്ക് മാത്രമാണോ ചോദിച്ചാൽ? ഇല്ല സ്വിഗ്ഗിക്കാർ മാത്രമല്ല, Swiggy സൊമാറ്റോ സർവീസ് വേറെയാണ്, അതിനോട് നിങ്ങൾക്ക് ഇതിൽ പോകാൻ കഴിയില്ല, നിങ്ങൾ ബാക്ക് കൂടെ ഇങ്ങനെ ചുറ്റി വരണമെന്ന് പറഞ്ഞു. ഒരുമാതിരി എന്താ പറയുക, ആളെ കൊച്ചാക്കുന്ന പോലൊക്കെ രീതിയിൽ എന്തോ ചിലപ്പോൾ ഒരു പോളിസി, ചിലപ്പോൾ അവരുടെ ഡ്യൂട്ടി തന്നെയായിരിക്കും ചെയ്യുന്നത്, നമുക്കൊന്നും പറയാനില്ല. ഇവരെ എന്താ പറയുക, മാളുടെ അങ്ങനെ ആയിരിക്കും എന്തോ പറയും നോക്കണം. അത് നമുക്ക് ഇത് യൂണിഫോം ഇട്ടുണ്ടെങ്കിൽ പോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ സത്യം പറഞ്ഞാൽ നല്ല വർത്തമാനം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, ഒരു പെണ്ണുങ്ങൾ പാവം പിടിച്ച സ്ത്രീയായെന്ന് തോന്നുന്നു. കുറച്ചൊരു വയസ്സായ ഒരാളാ, വയസ്സെന്ന് പറയാൻ എങ്ങനെ ഒരു 55 വയസ്സ് കാണും. പക്ഷേ എനിക്ക് മാളാരൊക്കെ ഒരു അവസ്ഥ നോക്കണേ. ഇതിപ്പോൾ 1.9. ഓക്കെ, അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താൻ. ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അതേപോലെ ആയോ ഇത് ചുറ്റലാണല്ലോ. അതേപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. ബായ്.